ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എന്താ, നമ്മളിന്ന് സ്കൂൾ part two വുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് ഞങ്ങളെ സ്കൂൾക്ക് പോണ വഴിയാണ് കേട്ടത്. ഞങ്ങൾ സ്കൂൾക്ക് എന്താ പോവാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂള് കാണുന്നതിന്റെ എത്തുന്നതിന്റെ മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്തോളി. നമ്മൾ എന്താ രണ്ട് മിനിറ്റ് കൊണ്ട് എത്തും. ബെല്ലടിച്ചിട്ടില്ല തോന്നുന്നു കേട്ടോ. ബെല്ല് ഒച്ചൊന്നും കേട്ടില്ല, ഇനി അടിച്ചിക്കണമെന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ, ഇതാണ് ഞങ്ങളെ സ്കൂൾ കേട്ടോ. ഞങ്ങളെത്തി. ബെല്ലടിച്ചിട്ടില്ല, ബെല്ലടിച്ചിട്ടില്ല. ഞങ്ങളെ സ്കൂളിന്റെ പേര്, ഞങ്ങളവിടെ ഒരു ബോർഡ് ഇതുണ്ടാക്കി വെച്ചിരിക്കുകയാണ്, I love എന്താ യു പി സ്കൂൾ മുണ്ടുപറമ്പ് പറഞ്ഞാണ്ട് അങ്ങനെ ഒരു ബോർഡ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊരു ചെറിയ വീഡിയോ ആണ്, ഇത്രേ ഉള്ളൂ. ഇതാണ് ഞങ്ങളെ എന്താ സ്കൂള്, യു പി സ്കൂൾ മുണ്ടുപറമ്പ എന്നാണ് പേര്. അങ്ങനെ ഇതാ, ബൈ.